ഹലോ ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഉച്ചയ്ക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ അടുക്കളയിലോട്ട് വന്നപ്പം നമ്മൾ രാവിലെ ചമ്മന്തി അരച്ചായിരുന്നു. പിന്നെ കുറച്ച് സോയാബീൻ എടുത്ത് വറുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പം മീൻ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ മുട്ട പൊരിക്കാനായിട്ട് നിന്നു. മോന് പനിയായിരുന്നു. അപ്പോൾ പിന്നെ അവനുണ്ട്. പിന്നെ ചേട്ടൻ കുറച്ച് കുഞ്ഞ് മാങ്ങകളാണ് കേട്ടോ, അത് വർഷാപ്പീന്റെ അവിടെ നിന്ന് ഉമ്മ കൊടുത്തതാണ്. അങ്ങനെ അത് കൊണ്ടുവന്നപ്പോൾ ഞാൻ വെച്ച് എന്നാൽ പിന്നെ കുറച്ച് ചെത്തി അരിഞ്ഞിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇനിയിപ്പം ഇന്ന് മുതൽ എല്ലാ ദിവസവും ഇടാമെന്ന് വിചാരിക്കുന്നു. എന്നാലും വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, രാവിലെ ഒന്നിനും സമയം കിട്ടത്തില്ല കേട്ടോ. വലുതായിട്ടൊന്നും വെക്കാനില്ലല്ലോ, രാത്രിയാണ് നമ്മളെ കറി വെപ്പെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ പോണ് അല്ലേ. അങ്ങനെ ഇവിടെ കുഞ്ഞായിട്ട് അരിയുന്നതാണ് ഇഷ്ടം കേട്ടോ. മാങ്ങയുണ്ടല്ലോ, വലുതായിട്ട് അരിയുന്ന ഇഷ്ടമല്ല. മോനാണെങ്കിലും മോക്കാണെങ്കിലും ചെറിയ കഷ്ണം. പിന്നെ ഞാൻ മാക്സിമം ചെറുതായിട്ടൊക്കെ എടുത്തു. പിന്നെ കുറച്ച് വലുതായിട്ടൊക്കെ ആയിപ്പോയി. കുറച്ച് ഉപ്പിട്ട് ഇങ്ങനെ പുരട്ടിയതിന് ശേഷം കുറച്ച് നമ്മൾ എന്താ കായപ്പൊടി അതുകൂടെ ചേർത്ത് ഒന്ന് പുരട്ടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് വെള്ളം കുറച്ച് വരുമല്ലോ, അപ്പോൾ നല്ല കാറ്റ്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ മോനും എനിക്കും മോക്കും കൂടെ മുട്ട ബുൾസൈ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ കുറച്ച് ഉപ്പിട്ട് ഒരെണ്ണം പൊരിച്ച് മാറ്റിയിട്ട് പിന്നെ ഒരെണ്ണം പൊരിച്ചു. പിന്നെ മോന് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ എളുപ്പം തന്നെ അതുകൊണ്ടൊക്കെ അങ്ങ് വറുത്ത് വെച്ചു കേട്ടോ. കാരണം മോള് വരാൻ സമയമായി, ഒരുപാട് അങ്ങ് ലേറ്റായി കേട്ടോ ചോറ് കഴിക്കാൻ. മിക്കവാറും ഞങ്ങൾ രാവിലെ കാപ്പി ഞാൻ താമസിച്ച് കഴിക്കുന്നതുകൊണ്ട് ചോറ് ചിലപ്പോൾ ഒക്കെ 3:30 മണിയാകും കേട്ടോ. അങ്ങനെ ആ മുട്ടയൊക്കെ വറുത്ത് പിന്നെ ഞാൻ വെച്ച് പെട്ടെന്ന് തന്നെ അച്ചാറങ്ങ് ഇടാമല്ലോ എന്ന് വെച്ചിട്ട് മാങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് കടുവും ഉലുവയും എല്ലാം തട്ടിയിട്ട് കൊടുത്ത് കേട്ടോ. വലിയ ഡെക്കറേഷനൊന്നുമില്ല, സാധാ പോലെ ഒരു അച്ചാർ. അങ്ങനെ ആ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ഇത്തിരിയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. ഉള്ളതൊക്കെ അരിഞ്ഞ് വറക്കിയിട്ടു. അങ്ങനെ അതൊന്ന് മൂത്ത് വന്നപ്പം കുറച്ച് മുളക് പൊടി ഉണ്ടായിരുന്നു, അതുകൂടെ തട്ടിയിട്ട് കൊടുത്തു. ഉലുവാപ്പൊടി ഇട്ടില്ല, കാരണം ഉലുവ ഇട്ടിട്ടുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ഉലുവാപ്പൊടി ചേർത്തില്ല. പിന്നെ നമ്മൾ മാങ്ങയുടെ വെള്ളം ഞാൻ പറഞ്ഞില്ലേ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചു, അതും ഒഴിച്ചു. കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ മാങ്ങ തട്ടിയിട്ട് ഒരുപാട് വേവിക്കുന്നതും ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. ഇച്ചിരി പച്ച പോലെ വേണം. അതിങ്ങനെ എന്താ പറയുക മിക്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മോൾ വന്നത് കേട്ടോ. പിന്നെ ഞാൻ അത് അവിടെ വെച്ചിട്ട് പോയി തുറന്നു കൊടുത്തപ്പോൾ പിന്നെ അവൾ വന്നു. ഞാൻ പറഞ്ഞു ആ നീ തന്നെ മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞ് കണ്ടപ്പം അവളെ വായിലൂടെ കപ്പലോടി കേട്ടോ. അങ്ങനെ ഉപ്പ് നോക്കട്ടെ ഉപ്പ് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബഹളമായിരുന്നു.
നാളെ ആകുമ്പോൾ തീരുമല്ലോ, ഒറ്റ ദിവസത്തേക്ക്.
ചോറ് കഴിച്ചില്ലേ?
കുറച്ചാൾ ഇരിക്കണമല്ലോ. നല്ല ചവയടി. മതി മതി.
ഇവിടെ പിന്നെ അച്ചാറിട്ടാൽ ഒരു ദിവസം 2 ദിവസം അതിൽ കൂടെ ഇരിക്കത്തില്ല കേട്ടോ. പെട്ടെന്ന് രണ്ടുപേരും കഴിച്ച് തീർത്തോളും. അപ്പം ഞാലിപ്പൂവൻ പഴം ഉണ്ടായിരുന്നു. അപ്പം ബൂസ്റ്റും മേടിച്ചിട്ട് നമ്മൾ ഷാർജ അടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ചോറ് കഴിച്ചിട്ട് അടിച്ചാൽ മതി. അങ്ങനെ അവൾ കുളിച്ചിട്ടൊക്കെ വന്ന് അപ്പോൾ പിന്നെ എല്ലാവരും ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കേട്ടോ. കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ടായിരുന്നു. അത് നമ്മളങ്ങനെയാണല്ലോ, എന്തെങ്കിലും ജോലി ചെയ്താൽ പിന്നെ ശരിക്ക് പാത്രം കഴുകലാണ്.
അത് പിന്നെ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണല്ലേ. അങ്ങനെ ഞാൻ പിന്നെ അതെല്ലാം കഴുകി വെച്ചു. അല്ലെങ്കിൽ പിന്നെ കൂടുതൽ പാത്രം വീണ്ടും ഇനി ഷാർജ അടിക്കണം, പിന്നെ രാത്രി മീൻ കറി വെക്കണം. എങ്കിലും നമ്മളതത്ര ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ നല്ല നീറ്റായിട്ട് കിടക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വൃത്തിയാക്കിയിട്ട് വന്നപ്പോൾ ഒരാൾ പിന്നെ കുളിച്ചിട്ട് വന്ന് ചോറ് കഴിക്കുകയാണ് കേട്ടോ. മോൾ പിന്നെ കുളിച്ചിട്ട് വരാൻ താമസിച്ചുകൊണ്ട് ഞാനും മോനും പെട്ടെന്ന് കഴിച്ചു. കാരണം 4 മണിയായായിരുന്നു. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ഇനി ഷാർജ അടിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അത് പിന്നെ അവൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിനായിട്ട് കടന്നില്ല, വീഡിയോ എടുക്കാനായിട്ട് നിന്നു കേട്ടോ. അങ്ങനെ ആ പഴമൊക്കെ അരിഞ്ഞിട്ടു. നമ്മൾ സാധാ പോലെ തന്നെ ബൂസ്റ്റ് ഇവിടെയെന്ന് വെച്ചാൽ എങ്ങനെയാണെന്നറിയാമോ, ചായയോ പാലിലോ ഇട്ട് കുടിക്കില്ല. പിന്നെ രണ്ടുപേരും ചായ കുടിക്കത്തില്ല. പാല് പിന്നെ മോളിടയ്ക്ക് കുടിക്കും. മോൻ പിന്നെ ജിമ്മിന് പോകാൻ തുടങ്ങിയപ്പം കുറച്ച് കുടിക്കും കേട്ടോ. പക്ഷേ ബൂസ്റ്റ് ഇങ്ങനെ വെറുതെ തിന്നാനാണ് ഇഷ്ടം. അപ്പോൾ ഷാർജ അടിച്ചു കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മോന് കൊടുത്തില്ല, കാരണം അവന് പനിയാട്ടോ. ഒരു ടൂറൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് പനി പിടിച്ചോണ്ട് പിന്നെ അവൻ ഒരു ബൂസ്റ്റ് കൊണ്ട് എന്താ പറയുക ചുമ്മാ വാരി തിന്നു. അവന് ഷാർജ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ ഈ പഴം കണ്ടു കഴിഞ്ഞാൽ ഇവക്ക് പിന്നെ അങ്ങനെയാണ് കേട്ടോ. ഞാനിപ്പം പഴം ഇരിക്കുന്നുണ്ട് അപ്പം തന്നെ ഷാർജ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കുടിച്ചു കഴിഞ്ഞാൽ പിറ്റേന്ന് പിന്നെ തൊണ്ടവേദനയും ഒക്കെയാണ്. പിന്നെ അതൊന്നും നോക്കാറില്ല കേട്ടോ. കുടിക്കുമ്പോൾ അവൻ കുടിക്കും. അങ്ങനെ അത് അടിച്ചുകൊണ്ട് വന്നു. പാല് ആദ്യമേ കുറച്ച് ഒഴിച്ചിട്ട് അടിച്ചത്, പിന്നെ കട്ടപ്പാല് പിന്നെ ഇട്ടത് കേട്ടോ. ഞങ്ങളെ മിക്സിയിലാണെങ്കിൽ ഈ പാലടിഞ്ഞ് വരാൻ വലിയ പാടാട്ടോ. ഒത്തിരി സമയമാണെങ്കിലും ചിലപ്പം കട്ട കാണും. അങ്ങനെ ദാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒഴിച്ചു. പിന്നെ ചേട്ടന് കുറച്ച് മാറ്റി വെച്ചു. ചേട്ടൻ അധികം കുടിക്കത്തില്ല, തൊണ്ട ചൊറിയെന്നും പറഞ്ഞിട്ടേ കുറച്ചേ കുടിക്കത്തുള്ളൂ. എന്നാലും കുറച്ചെടുത്ത് വെച്ചു. ഞാനും ഇവിടെ കൂടെ കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു മധുരം മുമ്പത്തെ കാട്ടി ഇത്തിരി കുറച്ചാണ് ഇട്ടത്. അങ്ങനെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു കൊള്ളാമല്ലോ, ചിലപ്പോൾ പഴം കൂടിപ്പോവും, ഇവള് ചിലപ്പോൾ ഉള്ള പഴം എല്ലാം കൂടെ അരിഞ്ഞിടും. അങ്ങനെ നമ്മൾ ഷാർജയെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫുള്ള് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പം നമ്മൾ അക്കുച്ചേട്ടൻ കണ്ടോ, ഇങ്ങനെ ഉറക്കം എഴുന്നേറ്റ് വന്ന് നിൽക്കുന്നൊരു നിപ്പായിരുന്നു കേട്ടോ. ഫുഡ് തിന്നാനും റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു ബാ ഫുഡ് തരാമെന്ന് പറഞ്ഞപ്പം ലൈറ്റ് കണ്ടുകൊണ്ട് അതിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.